بسم الله الرحمن الرحيم.
ഈ അപകടം വരാൻ വന്നു, അള്ളാന്റെ വിധിയല്ലേ. പക്ഷേ അപകടം വരുമ്പോൾ ആ അപകടത്തിലൂടെ വരുന്നതായ നഷ്ടം, ആ നഷ്ടം വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി പാടുപെട്ടവനാണ് ആര്? ബുദ്ധിജീവി. ലാ യുൽദഗുൽ മുഅ്മിനു ഫീ ഹുജ്രിൻ മറത്തൈൻ. ഒരു മുഅ്മിനിനെ ഒരു മാളത്തിൽ വെച്ചിട്ട് ഒരു സത്യവിശ്വാസിയെ രണ്ട് പ്രാവശ്യം പാമ്പ് അല്ലെങ്കിൽ തേള് പോലോത്തത് കടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം അപകടത്തിൽപ്പെട്ടാൽ അവൻ ഓർക്കും, അവൻ ബുദ്ധിജീവിയാകും. അൽ മുഅ്മിനു കയ്യിസുൻ ഫത്തിൻ എന്ന് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അൽ മുഅ്മിൻ സത്യവിശ്വാസി അതിബുദ്ധിശാലിയായിരിക്കണം. അപ്പോൾ അതിബുദ്ധിശാലി ആയിരിക്കുമ്പോൾ എന്ത് വേണം? ആ ബുദ്ധി നാം പ്രകടമാക്കേണ്ട ശൈലി മക്ക ഇമാമ ഉണർത്തുകയാണ്. നമുക്ക് ഇപ്പോൾ അപകടം വരാൻ വന്നു, പരീക്ഷണം വരാൻ വന്നു, അപ്പോഴോ റമദാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോഴോ നാം എന്ത് വേണം? നാം റമദാനിനെ സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ ചുറ്റുപാട് അനുസരിച്ചെങ്കിലും അത് ആ രൂപത്തിൽ സ്വീകരിക്കാൻ വേണ്ടി പാടുപെടുക. അപ്പോൾ പറഞ്ഞു വരുന്നത് മക്ക ഇമാമ് പറഞ്ഞ ഭാഗമാണ് എന്ത്? ഏറ്റവും ബുദ്ധിജീവി ആരാണ് ഇത്തരുണത്തിൽ, ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ അവൻ അവന് വന്നതായ നഷ്ടത്തെ, ആ പ്രയാസത്തെ ഏറ്റവും ചുരുങ്ങിയതാക്കാൻ അവൻ പാടുപെടുക. അതിൽ പെട്ടതാണ് ഭൗതികമായ രൂപത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളോട് എല്ലാ നാട്ടിലുള്ള ഗവൺമെന്റും, ഇപ്പോൾ നാം സംസാരിക്കുന്ന ഈ സൗദി അറേബ്യയിലുള്ള ഈ ഗവൺമെന്റും എല്ലാം വീട്ടിൽ നിന്നിട്ട് പുറത്തു പോകരുതെന്ന് പറഞ്ഞു. കഴിവിന്റെ പരമാവധി നിങ്ങൾ ഈ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി പാടുപെടണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടിയുള്ള എല്ലാ മാധ്യമങ്ങൾ മെഡിക്കൽ വകുപ്പ് പറയുന്നതനുസരിച്ച് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ച കാര്യങ്ങളെല്ലാം നാം എത്ര കണ്ട് നടപ്പാക്കുന്നു, അത്ര കണ്ട് നാം അപകടത്തിൽ നിന്നിട്ട് മോചിക്കാൻ സാധിക്കുന്നു, അത്ര കണ്ട് നമുക്ക് കൊറോണയിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നതുപോലെ തന്നെ അതിലൂടെ വന്നതായ ദീനീപരമായ മതപരമായ പ്രതിഫലം ലഭിക്കുന്ന കാര്യത്തിൽ നഷ്ടങ്ങൾ വലുതാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് കൂട്ടിവെക്കേണ്ടതല്ല, മടി കാട്ടേണ്ടതല്ല, പിന്തിരിയേണ്ടതല്ല. മറിച്ച് ആ കിട്ടിയതായ ചുറ്റുപാടനുസരിച്ച്, കിട്ടുന്ന അന്തരീക്ഷം അനുസരിച്ച് നാം കഴിവിന്റെ പരമാവധി അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പാടുപെടുക എന്ന് മാത്രമല്ല, റമദാൻ നമ്മുടെ നമ്മുടെ മുമ്പിലേക്ക് ആസന്നമാകുന്ന സന്ദർഭത്തിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭാഗമുണ്ട്. അതെന്താണ്? ഇങ്ങനെയുള്ള ചുറ്റുപാടിൽ, അതെ, അള്ളാഹുവിന്റെ പരീക്ഷണം വന്നു കഴിഞ്ഞതായ ചുറ്റുപാടിൽ നല്ല പാഠം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൊറോണയിലൂടെ, ഈ വൈറസിലൂടെ പഠിപ്പിച്ചു എന്നത് വളരെ യാഥാർത്ഥ്യമാണ്, വളരെ പച്ച പരമാർത്ഥമാണ്. വളരെ വളരെ പ്രധാനമുള്ളതായ പഠനാർഹമായ ഭാഗങ്ങൾ റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകി. അതിലൂടെ നമുക്ക് ബുദ്ധിജീവി അവിടേക്ക് എത്താൻ വേണ്ടി തന്നെ, അഥവാ അങ്ങനെ എത്തിയിട്ടില്ലെങ്കിൽ അവനാണ് ഗാഫിൽ എന്ന് മക്ക ഇമാം പറയുകയുണ്ടായി. അവനാണ് അശ്രദ്ധൻ, അവനാണ് മുഗഫല്, അവനാണ് ഗാഫില്. അങ്ങനെയുള്ള ഗാഫിലികൾ നാം പെടാൻ പാടുള്ളതല്ല. അതിൽപ്പെട്ടതാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമുക്ക് നൽകിയതായ ഈ പരീക്ഷണത്തിലൂടെ നമുക്ക് ധാരാളം ചുറ്റുപാട്, അന്തരീക്ഷങ്ങൾ, അനാചാരങ്ങൾ ഒഴിവാക്കാൻ നിർബന്ധിതാവസ്ഥയിൽ നാം ദറൂരിയാത്തുകളല്ലാത്തതായ അറബി ഭാഷയിൽ പറയുന്ന കമാലിയാത്ത് എന്ന് പറയുന്ന പരിപൂർണതയ്ക്ക് വേണ്ടി നാം പലതും വാങ്ങിക്കൂട്ടാറുള്ള, പലതും ചെയ്തു കൂട്ടാറുള്ള, കാറാവട്ടെ വണ്ടിയാവട്ടെ കടയിലാവട്ടെ വീട്ടിലാവട്ടെ എവിടെയായിരുന്നാലും ധാരാളം ഇസ്രാഫുകളും തബ്ദീറുകളും അഥവാ വേസ്റ്റാക്കുക എന്ന ഒരു മഹാപാപം നാം ചെയ്യാറുണ്ട്. അല്ലാഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അള്ളാഹു വേസ്റ്റാക്കുന്നവരെ ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞ ആ മഹാപാപം നാം ചെയ്യാറുണ്ട്. ആ പാപത്തിൽ നിന്നിട്ട് മോചനം നേടാൻ നമുക്ക് നിർബന്ധിത അവസ്ഥയിൽ എത്ര എത്ര യാത്രകൾ നാം നിർത്തിവെച്ചു, എത്രയെത്ര കറക്കങ്ങൾ നാം നിർത്തിവെച്ചു, എത്രയെത്ര സമ്മേളനങ്ങൾ നാം നിർത്തിവെച്ചു, ആവശ്യമില്ലാത്ത എത്രയെത്ര തെറ്റായ കാര്യങ്ങളുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, നല്ല മുബാഹാത്തുകളായ കാര്യങ്ങൾ തന്നെ ഇസ്രാഫായി വരുന്ന അഥവാ വേസ്റ്റാവുന്ന കാര്യമായി വരുന്ന അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ലിമിറ്റ് ചെയ്യാൻ സാധിച്ചു. അതില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് നമ്മുടെ പ്രവർത്തനം കുറിച്ചു എന്നർത്ഥം. അപ്പോൾ എത്രയോ നാം ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള അന്തരീക്ഷം അള്ളാഹു ഇങ്ങനെയുള്ള ഈ കൊറോണയിലൂടെ ഇങ്ങനെയുള്ള പരീക്ഷണത്തിലൂടെ നമുക്കുണ്ടാക്കി തന്നതായ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ബുദ്ധിജീവികൾ മനസ്സിലാക്കാൻ പറ്റുന്നതായ പ്രത്യേകതകളിൽപ്പെട്ടതായ ചില ഭാഗങ്ങൾ മാത്രമാണത് ഈ മക്ക ഇമാം സൂചിപ്പിച്ചതിൽ ചിലത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഉണർത്തുകയുണ്ടായി. ധാരാളം ഭാഗങ്ങൾ ആ വിഷയത്തിൽ പറയാനുണ്ട് താനും.